രാംലീല മൈതാനത്ത് ആണ്ടുതോറും രാവണ പെരുമ്പാട്ടനെ അമ്പെയ്ത് കൊല്ലുന്നൊരു ഉത്സവം നടക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും ഹേറ്റഡ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പൂർണ്ണമായിട്ടും ഒരു ജനസമൂഹത്തിന്റെ മേൽ നടത്തുന്ന ഒരു ഹേറ്റഡ് ആയിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ അതിനെതിരെ ഒരു പാട്ട് എഴുതുക. മര്യാദ പുരുഷൻ അതൊക്കെ പറഞ്ഞ് എന്ന് വീട്ടിലേക്ക് ആൾക്കാർ കയറി. നമ്മൾ മര്യാദ പുരുഷൻ രാമനെ നമുക്കറിയില്ല, നമ്മൾ രാവണ പെരുമ്പാട്ടൻ രാവണനെ നമുക്കറിയുള്ളൂ. അപ്പൊ രാവണനെ കുറിച്ചുള്ള പാട്ടാണ് പത്ത് തല. അത് വേഗം ഉണ്ടാവും. മാസപ്പീലിൻ്റെക്ക് വേണ്ടിയിട്ട് ആ പാട്ടിറക്കും.
ഉം. അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും വേടന്റെ.
തീർച്ചയായിട്ടും Vedan is a walking political statement.
ഉം.
രാമനെ അറിയില്ല, എനിക്ക് രാവണനെ അറിയുള്ളൂ എന്ന് വേടൻ. രാമനെ നീ അറിയാത്തത് കൊണ്ടാണ് നിന്റെ ഫ്ലാറ്റിൽ നിന്നും കഞ്ചാവ് പിടിക്കപ്പെടേണ്ടി വന്നത്. രാമനെ നീ അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മര്യാദ പുരുഷോത്തമനാവാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് നിന്റെ പേരിൽ ലൈംഗിക കേസുകളൊക്കെ വന്നിട്ടുള്ളത്. രാവണന്റെ നാട്ടുകാരനാണ് നീ, അതെനിക്ക് നന്നായിട്ട് അറിയാം. ആ രാവണന്റെ നാട്ടിലെ ഒരു സ്ത്രീയുടെ വയറ്റിൽ പിറന്ന രാവണനെ മാത്രം അറിഞ്ഞാൽ മതി. രാമനെ നീ അറിയാൻ ശ്രമിക്കണ്ട. രാമനെ നീ അറിയാൻ ശ്രമിച്ചാൽ വലിയ ബുദ്ധിമുട്ടാവും നിനക്ക്. കാരണം നിന്റെ ഈ ജീവിതമൊക്കെ മാറ്റേണ്ടി വരും. ഈ പുകയാളിയ ജീവിതം, ഈ കുടിച്ചു പറ്റിക്കുന്ന ജീവിതം, ഈ സ്ത്രീകളുമായിട്ട് ലൈംഗികമായിട്ട് ഉപദ്രവം ഏൽപ്പിക്കുന്ന ജീവിതമൊക്കെ നീ മാറ്റേണ്ടി വരും. അതുകൊണ്ട് നീ രാവണനെ മാത്രം പഠിക്കുക, രാമനെ നീ പഠിക്കുകയേ അരുത്. കാരണം ചിലപ്പോൾ നന്നായി പോയാലോ, അങ്ങനെ പ്രശ്നമുണ്ടല്ലോ. എന്തായാലും പെറ്റമ്മയുടെ നാട്ടിലെ രാവണനെ മനസ്സിലാക്കിക്കൊണ്ട് ഈ കേരളത്തിൽ വന്ന് ജാതീയത കലർത്തിക്കൊണ്ട് ഈ നാട്ടിലെ ഈ രാമന്റെ മക്കളുടെ നാട്ടിൽ വന്നുകൊണ്ട് ഇവിടെ വന്ന് ഒരു വിഷമായി മാറുന്ന രാവണനെ ഞങ്ങൾ ഏതമ്പ ചെയ്താണ് നിന്നെ വീഴ്ത്തേണ്ടത് എന്ന് നീ തീരുമാനിക്കാം. നിനക്ക് ആ ഓഫർ ഞങ്ങൾ വിട്ടിരും. മനസ്സിലായോ? രാമന്റെ നാട്ടിൽ വന്നിട്ട് നീ രാവണന്റെ കഥ പറഞ്ഞ് വലിയ ആളാവാൻ നിൽക്കണ്ട. ഞങ്ങൾ രാമനെയും രാവണനെയും സ്നേഹിക്കുന്നവരാണ്. രണ്ട് ഭാഗത്തും ന്യായങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. എങ്കിലും എൻ്റെ രാമരാജാവ് ചെയ്തത് വലിയൊരു കാര്യമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ആ രാവണന്റെ പ്രവൃത്തിയുമായിട്ട് നീ ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ രാമന്റെ പ്രവൃത്തിയായിട്ട് ഞങ്ങളിവിടെ ഉണ്ടാവും. മാത്രമല്ല ലക്ഷ്മണനും ഹനുമാനും സുഗ്രീവനും ബാലിയും എല്ലാം ഉണ്ടാവും. നീ താങ്ങൂല. അപ്പോൾ കറുപ്പിൻ്റെ കഥ പറയുന്ന വേട, നീ നിന്റെ കുഴി തന്നെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് പത്താളിപ്പോൾ സ്റ്റേജിൽ കിട്ടുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, അതെല്ലാം നിൽക്കും മോനെ. ഇതൊക്കെ ഒരു പുതുമഴയ്ക്ക് പൊട്ടിയ തവരയുടെ രീതിയിൽ നിന്നൊക്കെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നീ വന്നിട്ട് ഓവറാക്കരുത്. ഇവിടെ വന്നിട്ട് ഏത് നിന്റെ ജഫ്നെന്ന് ഓടിച്ചു വിട്ട അമ്മയുടെ മകനായിട്ടുള്ള നീ, അതായത് രാവണന്റെ നാട്ടിൽ നിന്ന് നിന്റെ അമ്മയെ ഓടിച്ചു വിട്ടതാണ്. ആ ഓടിച്ചു വിട്ട രാവണന്മാരെ നിനക്കറിയുള്ളൂ. ഇരു കൈയും നീട്ടി സ്വീകരിച്ച രാമനെയോ രാമന്റെ മക്കളെയോ നീ അറിയില്ല. കാരണം നിന്റെ ഉള്ളിൽ വെറും ചതി മാത്രമാണ്. നീ ഉദ്ദേശിക്കുന്നതും ഇവിടുത്തെ ഹൈന്ദവരെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ തമ്മിലടിപ്പിച്ചാലേ വിജയിക്കാൻ പറ്റൂ എന്ന് രാവണൻ തിരിച്ചറിഞ്ഞില്ല. പക്ഷെ രാവണന്റെ നാട്ടിൽ നിന്നും അടിച്ചോടിക്കപ്പെട്ട അമ്മയുടെ വയറ്റിൽ കിടന്ന് പിറന്നുണ്ടായ നീ അത് മനസ്സിലാക്കിയിരിക്കുന്നു. നീ ഇനി ഞങ്ങളെ തമ്മിലകറ്റ്, നീ ഞങ്ങളെ തമ്മിലടിപ്പിക്കുക, ആ വിജയസിംഹാസനത്തിൽ നീ കയറിയിരിക്കുക. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, രാവണന്റെ പത്ത് തലയും എയ്ത് അമ്പുള്ള നാടായത്. അത് ഏത് വിട്ട കയ്യുള്ള നാടായത്. ശരി എന്നാ.